ആ അതേപോലെ ഭഗവാനെ കാണാൻ മനോരവിന്ദാക്ഷ പ്രതക്ഷതേ ത്വാം, ഭഗവാനെ കാണാനായിട്ടായിരിക്കണം നമ്മുടെ മനസ്സ് എന്ന് കാണിച്ചു തരികയാണ്. ഇതാണ് മോക്ഷമാർഗം. ഇത് തന്നെ ഋഷഭദേവൻ പറഞ്ഞു. ആ ഋഷഭദേവനെ പോലെ ആയ ഭരതനും അതിനു വേണ്ടിയിട്ട് ഇതം ന മമ എന്ന പുണ്യമായ പ്രവൃത്തിയിൽ കൂടി എത്രയെത്രയോ യാഗങ്ങൾ നടത്തുമ്പോഴും അതെല്ലാം ഈ സർവാണി കർമാണി എല്ലാം ഭഗവാനായിക്കൊണ്ട് സമർപ്പിച്ചുകൊണ്ട് അദ്ദേഹം എല്ലാം ചെയ്തു ചെയ്തു. അങ്ങനെ അദ്ദേഹത്തിന് ഇപ്പം എന്താ എന്നറിയോ? പരിപ്ലുത പരമാഹ്ലാദ ഗംഭീര ഹൃദയഹൃദാവഗാഢധിഷണാക്രാമപി ക്രിയമാണാം ഭഗവത് സപര്യാം ന സസ്മാര ഇത്തം ധൃതഭഗവൽ വ്രത അയനേയാജിനവാസ വാസസാന സവനാഭിഷേകാർദ്രകപിശ കുടില ജടാകലാപേന വിരോച വിരോചമാന. ഭാഗവതം പറയാം, ഭരതന്റെ സ്വരൂപം പതിനഞ്ചാമത്തെ അധ്യായത്തിന്റെ അവസാനം പറയണു, കപിശ കുടില ജടാകലാപേന ച വിരോചമാന. നല്ല ആ ജടാമുകുടങ്ങളൊക്കെ ആയി കഴിഞ്ഞിരിക്കണു. അദ്ദേഹത്തിനെ കണ്ടാൽ തന്നെ രാജാവാണെന്ന് തോന്നില്ല എന്നാണ്. ഈ ഭാരതഭൂമിയെ ഭരിച്ചുകൊണ്ടിരുന്ന ചക്രവർത്തി ഈശ്വരഭജനം കൊണ്ട് തന്റെ ശരീരത്തിനെ മറന്നുകൊണ്ട് അത്രയും ഭജനാനന്ദം അനുഭവിച്ചു എന്നാണ്. അപ്പോഴും അദ്ദേഹത്തിന് എന്തേ വേണ്ടത്? മനസ്സല്ലേ ആള് ചാടിപ്പോവും ചിലപ്പോൾ. അപ്പോൾ മനഃശാന്തിക്ക് വേണ്ടത് എന്തായിരിക്കണം? ഈ വിഷയാശകളൊക്കെ ശമിക്കണം അല്ലേ? അതിനേറ്റവും നല്ലത് എന്താ? ഏകാന്ത ഭക്തി. ഇങ്ങനെ കൂടിയിരിക്കുമ്പോൾ നമുക്ക് എന്ത് കുഴപ്പമുണ്ടാകും? നമുക്ക് തോന്നും എല്ലാവർക്കും ഇരുന്ന് ഇങ്ങനെ ഭഗവാനെ ഭജിക്കുന്നത് നല്ലതല്ലേ എന്നൊക്കെ തോന്നും. ചെയ്യണതൊക്കെ നല്ലതൊക്കെയാണ്, പക്ഷേ ഇത് കഴിയുമ്പോഴും നമുക്കിതിന്റെ ഇടയിൽ സംസാരം വരും അല്ലേ? ഇതിന്റെ ഇടയിലെല്ലാം മത്സരം വരും. അതുകൊണ്ട് അത് വരാണ്ടിരിക്കാൻ എന്ത് വേണം? ഏകാന്ത ഭക്തി. അത് നേടാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം ആ പർവ്വതത്തിൽ പോയിട്ട് അദ്ദേഹം എന്താ നദീതീരത്ത് പോയി ആശ്രമം കെട്ടി അവിടെ പോയിരുന്നു കൊണ്ട് ഈശ്വരനെ ഭജിച്ചത്. മൂന്ന് ഭാവങ്ങളെ അതിമനോഹരമായിട്ടൊരു കഥയും കൊണ്ട് നമുക്ക് കാണിച്ചു തരിക. ഒന്ന് ജാഗ്രതാവസ്ഥ, പിന്നീട് സ്വപ്നാവസ്ഥ, പിന്നീട് സുഷുപ്തി അവസ്ഥ. ഈ അവസ്ഥാത്രയങ്ങളെ മനോഹരമായിട്ട് നമുക്ക് കാണിച്ചു തരികയാണ് ഭാഗവതം. ഇവിടെ ഭരതൻ ചക്രവർത്തി എന്ന ഭാവം ജാഗ്രതാവസ്ഥയാണ്. പിന്നീട് മാനായിട്ട് മാറുന്ന അവസ്ഥ അത് സ്വപ്നാവസ്ഥയാണ്. പിന്നീട് ജഡഭരതനായിട്ട് മാറണത് അത് സുഷുപ്തി അവസ്ഥയാണ്. എന്ത് രസാണെന്നറിയോ ഭാഗവതം നോക്കിയത് പറഞ്ഞു തരിക. അപ്പോൾ എളുപ്പം പറഞ്ഞു തീർക്കാൻ പറ്റിയ വിഷയമല്ല ഇതൊക്കെ, എന്നാലും നമുക്കതൊക്കെ പറ്റുള്ളൂ. അതുകൊണ്ട് ഇവിടെ പറയണു, ഭൗതികമായിരിക്കുന്ന വിഷയങ്ങളുടെ ആകർഷണം എത്രമാത്രം പ്രബലമാണെന്ന് നമുക്ക് കാണിച്ചു തരികയാണ്. ജ്ഞാനിനാമപി ചേതാംസി ദേവി ഭഗവതി ഹിസ ബലാദാകൃഷ്യമോഹായ മഹാമായ പ്രയച്ഛതി എന്ന് ദേവി മഹാത്മ്യം പറഞ്ഞു അല്ലേ? അടുത്തിരിക്കുന്ന ആളെങ്ങനെയാണ്? എത്ര കേമനാണെങ്കിലും ആളുടെ മനസ്സിനെ പിടിച്ചു വലിച്ചിവിടെ കൊടുന്ന് ഇങ്ങനെ വട്ടം കറക്കും. വിശ്വഭ്രമണകാരിണി ഇങ്ങനെയിട്ട് വട്ടം കറക്കാൻ മഹാമിടുക്കാണെന്നർത്ഥം. ആ മിടുക്കിനെ നമുക്ക് ഭാഗവതം കാണിച്ചു തരികയാണ്. ഇപ്പം ഭരതൻ ഇത്രയധികം ന മമ ഇതം ന മമ എന്ന പേരിൽ എന്തെല്ലാം എന്തെല്ലാം ചെയ്തുകൊണ്ട് അദ്ദേഹം ജീവിച്ചിട്ടും അദ്ദേഹത്തിനും വന്നു പെട്ടു പ്രാരബ്ധം. അതൊരു മാനിൻ്റെ രൂപത്തിലായിട്ട് പെട്ടു എന്നാണ്. ബന്ധമില്ലാതെ കണ്ടിരിക്കാൻ ആശ്രമത്തിൽ പോയിരുന്നിട്ടും ബന്ധനസ്ഥനായി മാറി എന്നാണ്. അതെന്താ ബന്ധനമായത്? ശരീരമല്ല, മനസ്സാണ് അല്ലേ? നമുക്കൊക്കെ പറ്റിയതും അത് തന്നെയാണ്. നമ്മളൊക്കെ മോഹിക്കണ ഇങ്ങനെയൊക്കെ തന്നെയാണ്. ഐഹികമായ സുഖത്തിലഹോ കൃഷ്ണ അയ്യോ എനിക്കൊരു മോഹമില്ലേ. ഭഗവാൻ എഴുന്നേക്കാൻ പറ്റാത്തതുകൊണ്ട് അല്ലെങ്കിൽ ഗതയ്ക്കൊരു അടി വെച്ച് തന്നെ. അപ്പോൾ ഇത് ചൊല്ലണത് തന്നെ എന്തിനു വേണ്ടിയിട്ടാ? എന്തൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അല്ലേ? അപ്പോൾ വെറുതെ നമ്മളിതൊക്കെ പാടുകയാണ്. ഇവിടെ ഭരതൻ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ആ ഭൗതികമായിരിക്കുന്ന ആകർഷണങ്ങളൊക്കെ വിട്ടുപോകണം വിചാരിച്ച് വന്നിരുന്നു. ഉയർന്ന യോഗസ്ഥിതി. എന്നിട്ടും അദ്ദേഹത്തിന് മാനിനോട് സ്നേഹം വന്നു. മാനിൻ്റെ പിടിയിൽ പെട്ടുപോയി അത്ര അദ്ദേഹം. സ്വന്തം പ്രാരബ്ധം മാൻകുട്ടിയായിട്ട് അദ്ദേഹത്തിനെ തേടി വന്നു എന്നാണ്. ഇങ്ങനെയൊക്കെ വരും നമ്മുടെ അടുത്തേക്ക്. ചിലപ്പോൾ പൂച്ചക്കുട്ടിയായിട്ടായിട്ടും വരിക, ചിലപ്പോൾ നമ്മുടെയൊക്കെ ഗൃഹങ്ങളിൽ നായ്ക്കുട്ടിയായിട്ടായിട്ടും വരിക. എന്തൊരു കഷ്ടം, മക്കളൊന്നും ഇല്ലേ ഇവിടെ, ഇപ്പം എന്താ ഇപ്പം നായ്ക്കുട്ടിയാണ് അത്ര കിടക്കയിൽ കിടക്കുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പം എൻ്റെ ജീവിതം, ഇങ്ങനെയൊക്കെയാണ് ഓരോരുത്തർ പറയുക. അപ്പോൾ പ്രാരബ്ധം വന്ന് പെടണം നോക്കിയുള്ളൂ, മക്കളൊക്കെ രക്ഷപ്പെട്ടു പോയി, ഇവിടെ കിടന്നു കഴിഞ്ഞാൽ ഞങ്ങളും കൂടെ കുടുക്കിലാവുമെന്ന് പറഞ്ഞ് അവർ കാനഡയിലോ അമേരിക്കയിലോ ആസ്ട്രേലിയയിലൊക്കെ പോയി. ഇപ്പം എന്താ വെച്ചാൽ നായ്ക്കുട്ടിക്കാണ് ഇപ്പോൾ സ്ഥാനം. അതിനെ ഓമനിക്കുകയും ഉമ്മ വയ്ക്കുകയും കൊണ്ടു നടക്കലുമാണ് അത്ര ഇപ്പോൾ പ്രാരബ്ധം. മക്കൾ പോയാലും എന്ത് പോലില്ല, ഭാഗവതം കേൾക്കാൻ വരാൻ സമയമില്ല. ഈ നായ്ക്കുട്ടിക്ക് എന്തെങ്കിലുമൊക്കെ കൊടുക്കണ്ടേ? ഉച്ചയാകുമ്പോഴും രാവിലെയും വൈകുന്നേരം അതിനെ കുളിപ്പിക്കണം, വൈകുന്നേരമായ അതിനെ ഇങ്ങനെ കൊണ്ട് നടത്തണം, അല്ലെങ്കിൽ അതിന് ക്ഷീണം വരില്ലേ? പാവം, എന്തെല്ലാം കഷ്ടം പ്രാരബ്ധം വന്നേ, ഏതെല്ലാം തരത്തിലാ. ഇവിടെ മാനിൻ്റെ രൂപത്തിൽ വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ മാനിൻ്റെ രൂപത്തിൽ വന്നപ്പോൾ എന്തുണ്ടായി? മോക്ഷത്തിന് ശ്രമിക്കാണ്ട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സ് മാനിൻ്റെ പിന്നാലെ പോയി എന്നാണ്. ഇതൊക്കെ നമ്മുടെ കഥയാ ശരിക്കേ. അങ്ങനെ പോയി പോയി ഇപ്പം എന്തായെന്നറിയോ, ഒരു പിതൃ പുത്രബന്ധം വന്നു എന്നൊക്കെയാണ് ഭാഗവതം പറയുക. അച്ഛന് തൻ്റെ കുട്ടിയോട് എങ്ങനെയാണോ അതേപോലെയുള്ള സ്നേഹം ഇങ്ങോട്ട് വന്നു. എന്തുകൊണ്ടങ്ങനെ സ്നേഹം വന്നു എന്ന് വെച്ചാൽ ഈ മാനിനെ സിംഹം പിടിച്ചാലോ എന്നുള്ള ചിന്ത അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ വന്നു. അപ്പം എന്താന്ന് വെച്ചാൽ ആ മാനിന് മരണം ഉണ്ടാവില്ല എന്നാണ്. ജനന മരണങ്ങളൊക്കെ നമ്മുടെ കയ്യിലാണോ ഇരിക്കുന്നത് അല്ലേ?
ഇത്രയും അറിവ് നേടിയിട്ടും അദ്ദേഹത്തിന് അത് ചിന്തിക്കാനുള്ള ബോധം പോയില്ല എന്നാണ്. അപ്പോൾ ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥയാണ്. മായയിൽ പെടുമ്പോൾ മറ്റൊരാൾ മരിക്കണ കാണുമ്പോൾ നമ്മൾ നെഞ്ചത്തടിച്ച് കരയണു. എന്തിനാ കരയണമെന്ന് വെച്ചാൽ മരിക്കാണ്ടിരിക്കാൻ പറ്റുമോ? നമ്മൾ പോണ്ടവരാണ്, ഇതേപോലെ തന്നെ പോണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. അപ്പോൾ എങ്ങനെയായാലും മരണം സുനിശ്ചിതമാണ്. ഇനി ജനിക്കുമെന്നുള്ളത് അറിയില്ല. പക്ഷേ എടുത്ത ജീവിതം എന്ത് വേണം, അത് പോവാതെ കണ്ട് പറ്റില്ല. ഇതെങ്ങനെയെങ്കിലും ഈ ശരീരം തളർന്ന് വീഴും, വീഴാതെ കണ്ടിരിക്കില്ല. എന്നിട്ടും അദ്ദേഹം ആ മാനിനെ കുറിച്ച് ഓർത്തുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ജീവിതം കളഞ്ഞു എന്നാണ്. ഇതൊക്കെ നമ്മുടെ കഥയാ ശരിക്കേ. ഒരിക്കലും അങ്ങനെ ആവരുതെന്നാണ്. ജനന മരണങ്ങളെക്കുറിച്ച് നമ്മുടെ പിടിയിലല്ല. നമുക്കൊരാളെ രക്ഷിക്കാൻ പറ്റുമോ? മാനിനെ രക്ഷിക്കാൻ അദ്ദേഹം മുതിർന്നത് എന്തുകൊണ്ടാ? ആ മാൻകുട്ടിക്ക് മരണം ഉണ്ടാവരുതെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ഇദ്ദേഹം വിചാരിച്ച മരണത്തെ ഒഴിവാക്കാൻ പറ്റുമോ ഒരാൾക്ക് പോലും? എത്ര ചരട് ചരട്ടി വെച്ച് ചരട് ജപിച്ച് കിടന്ന കാലമല്ലേ ഇപ്പോൾ എഴുതി കെട്ടി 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 ഇവിടെ മതിയായി. അരയില് രണ്ട് കയ്യുമേ കഴുത്തില് എന്ന് വേണ്ട, എവിടേക്കാ ഇപ്പൊ ചരടില്ലാത്ത കാലുമോ ഓരോ ചരടുണ്ട്. ഇപ്പൊ ചരട് കെട്ടി കെട്ടി എന്തിനാ ഇപ്പൊ ചരട് കെട്ടണമെന്ന് വെച്ചാൽ മരിക്കാണ്ടിരിക്കാനാണ്, അത്ര ഭയമില്ലാതെ കണ്ടിരിക്കാൻ. അപ്പോ ഇങ്ങനെയാണ് നമ്മുടെ അവസ്ഥ. ചരട് കെട്ടിയിട്ട് നമുക്ക് ഇത് വരാണ്ടിരിക്കുന്നുണ്ടോ? അത് വരാണ്ടിരിക്കില്ല എന്ന് മാത്രമല്ല, മരണം കൃത്യമായിട്ട് നമ്മുടെ കൂടെ അല്ലേ, നിഴല് പോലെ നമ്മുടെ കൂടെ നടക്കണു. അത് നമുക്ക് ചിന്തിക്കാൻ പറ്റാതെ കണ്ടായിത്തീരുന്നു. അങ്ങനെ അദ്ദേഹം മരണശയ്യയിലായപ്പോ മാനിനെ ഓർത്ത് മരിക്ക കാരണം ഇവിടെ പറഞ്ഞു മാനായിട്ട് ജനിക്കേണ്ടതായിട്ട് വന്നു. മാനായിട്ട് കാലഞ്ചരമെന്ന പർവ്വതത്തില് മൃഗമായിട്ട് ജനിച്ചു. എന്തിനാണ് നമുക്ക് പലപ്പോഴും തോന്നും, എന്തിനാണ് അദ്ദേഹം മാനായി പിറന്നത്? മഹാത്മാക്കളൊക്കെ ഇങ്ങനെയാണ്, പ്രാരബ്ധം അനുഭവിച്ച് തീർക്കാൻ വേണ്ടി ചിലപ്പോൾ മാനാവും, ചിലപ്പോൾ ആനയാവും, ചിലപ്പോൾ വൃക്ഷങ്ങളാകും. ഇതൊക്കെ കാണാം നമുക്ക് തന്നെ ദശമസ്കന്ധത്തിൽ രണ്ടുപേരെ നാരദൻ മരങ്ങളാക്കി നിർത്തുന്നുണ്ട് അല്ലേ, നളകൂബര മണിഗ്രീവന്മാരെ. ഇതൊക്കെ നമുക്ക് ഭാഗവതം കാണിച്ചിട്ടുണ്ട്, പലയിടത്തും നമുക്കിങ്ങനെ കാണാം. അപ്പൊ ഇവരൊക്കെ എന്തിനാ ഇങ്ങനെയാവണത് എന്ന് വെച്ചാൽ പ്രാരബ്ധം അനുഭവിച്ച് തീർക്കാൻ വേണ്ടിയിട്ടാണ്. ധർമ്മപുത്രരുടെ പിന്നാലെ ഒരു നായ നടന്നു എന്നൊക്കെ നമ്മൾ കേൾക്കാറുണ്ട്. മൂപ്പരെയും കൊണ്ടുപോയി എത്ര സ്വർഗത്തിലേക്ക്, നമ്മൾ കേട്ടല്ലേ കഥകളൊക്കെ. അപ്പോൾ എന്തിനാണ് സാക്ഷാൽ യമധർമ്മരാജാവ് തന്നെ നായയായിട്ട് പിന്നാലെ വന്നു എന്നാണ് പറയുക. അപ്പൊ എന്തിനാന്ന് വെച്ചാൽ ആ യമധർമ്മരാജാവിനും പ്രാരബ്ധം ഉണ്ടായിരുന്നു. അത് അനുഭവിച്ച് തീർക്കാൻ മൂപ്പരെന്ത് ചെയ്തു, നായയുടെ സ്വരൂപം എടുത്തു എന്നാണ്. അപ്പൊ നമ്മളൊക്കെ ഈ സ്വരൂപം എടുത്ത് വന്നത് എന്തിനു വേണ്ടിയിട്ടാണ്? ഈ പ്രാരബ്ധം അനുഭവിക്കാനാണ് അല്ലേ. ഇതൊക്കെ അനുഭവിച്ചു കഴിഞ്ഞാൽ എപ്പോൾ പ്രാരബ്ധം തീരണോ ആ നിമിഷം ഈ ശരീരം വിട്ടുപോകും. ഇതെപ്പോൾ തീരുന്നു വല്ലതും കണക്കുണ്ടോ? ഇതിന് മാത്രം ഒരു ലെറ്ററും ഇല്ല, ഒരു ഗ്യാരണ്ടി ഇല്ല. നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഈ പ്രാരബ്ധം നമുക്ക് അവസാനിപ്പിച്ച് പോകേണ്ടി വരും. കുട്ടിയുടെ കല്യാണം കഴിയട്ടെ എന്ന് വെച്ച് നോക്കിയിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ നേടട്ടെ എന്ന് പറയാൻ പറ്റുമോ? ഒന്നും പറ്റില്ല. ഇങ്ങനെ ഇരിക്കാലേ നമ്മൾ വീണു പോകും. അത് മനസ്സിലാക്കാതെ കണ്ട് അദ്ദേഹം ഇപ്പം എന്തായി, മാനായിട്ട് ഭരതൻ ജനിച്ചു എന്നാണ്. മഹാത്മാക്കള് എങ്ങനെ ജനിച്ചാലും ഇവിടെ പറയുകയാണ് നമുക്ക്, എപ്പോഴും നമുക്ക് ശ്രദ്ധയുണ്ടാവണം. നമ്മൾ ആത്മീയ വിദ്യ എന്ന് പറയുന്നത് എപ്പോഴും നമ്മുടെ ധാരണ വളരെ എളുപ്പമാണ് അത്രേ. ഇതേപോലെ രുദ്രാക്ഷമൊക്കെ ധരിക്കണം എന്നുള്ളൂ, ഭസ്മം ധരിക്കണം, ഇങ്ങനെ പറ്റാവുന്നതും അങ്ങനെ നാരായണ ഷാളോ അതേപോലെയുള്ള കാവ്യമൊക്കെ പുതച്ചാൽ വളരെ നന്നായി. അങ്ങനെ എവിടെയെങ്കിലും ആലിൻ്റെ ചുവട്ടിലോ അമ്പലത്തിലോ ഒക്കെ പോയി ഇരുന്നാൽ ഞാൻ ഭക്തനായി എന്ന് നമ്മുടെ ഒരു ധാരണയുണ്ട്. ഈ ധാരണയാണ് നമുക്ക് മാറ്റേണ്ടത് എന്നാണ്. ആത്മീയം എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കൂർത്ത് മൂർത്തതായിരിക്കുന്ന ആ നല്ല മൂർച്ചയുള്ള വാളിൻ്റെ തലപ്പത്ത് നടക്കുന്നത് പോലെ അത്രയും കഠിനമേറിയതാണ് ആത്മീയ വിഷയം. നമ്മൾ വിചാരിക്കുന്നത് ഏറ്റവും എളുപ്പമുള്ള പരിപാടി ഇതാണത്രേ, ഇന്ന് വേഷം കെട്ടി നടന്നാൽ മതി, ഭഗവതിയെ ഞാൻ പറ്റിച്ചുല്ലോ എന്നാണ് നമ്മുടെ ധാരണ. അപ്പോൾ ഗുരുതി നെറ്റിയിൽ തൊട്ടാലോ അല്ലെങ്കിൽ കരിപ്രസാദം തൊട്ടാലോ അല്ലെങ്കിൽ ചന്ദനം തൊട്ടാലോ ഒന്നും ഭഗവതി പ്രസാദിക്കില്ല. ഭഗവതി ഇതൊന്നുമല്ല നോക്കി, ഓ നീ ഇതൊക്കെ ചെയ്തു അല്ലേ, എൻ്റെ പായസം കഴിച്ചു, എൻ്റെ അന്നദാനം കഴിച്ചു അല്ലേ, എന്നാൽ സന്തോഷമായി, നിനക്ക് ഇനി എത്രയോ കാലം നൂറ് ജന്മം കൂടി നിനക്ക് തന്നേക്കാം, അങ്ങനെയൊന്നും തരുമൊന്നുമില്ല ഭഗവതി അല്ലേ. ഇതെല്ലാം ആത്മീയത എന്ന് പറയണത്. എല്ലാം നമുക്ക് ത്യജിക്കാൻ നമുക്ക് സാധിക്കാറാവണം. ആ ത്യാഗമാണ് ഏറ്റവും വലിയ നേട്ടമായിട്ട് ഇവിടെ പറയുക. ഇവിടെ നമുക്കതിനെ കാണിച്ചു തരികയാണ് അത്ര അദ്ദേഹം. ആ മാനായിട്ട് പറഞ്ഞപ്പോഴും അദ്ദേഹത്തിൻ്റെ ചിന്ത മുഴുവനും എന്ന് കാണും ഞാൻ എൻ്റെ ഭഗവാനെ. ഈ പ്രാരബ്ധമായിരിക്കുന്ന ഈ ശരീരത്തിനെ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചുകൊണ്ട് അദ്ദേഹം ഉണങ്ങിയ എല്ലയും പുല്ലുകളൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ ശരീരം കൊണ്ടു നടന്നു. നല്ലൊരു സമയത്ത് ആ വെള്ളത്തിൽ ചാടി ശരീരം ഉപേക്ഷിച്ചപ്പോൾ ഒരു ബ്രാഹ്മണൻ്റെ, അങ്കിരസ് ഗോത്രത്തിലെ ഒരു ബ്രാഹ്മണൻ്റെ രണ്ടാമത്തെ ഭാര്യയിൽ പുത്രനായിട്ട് ജനിച്ചു. ജനിച്ചപ്പോൾ അവിടെയാണ് ജഡഭാവം അദ്ദേഹത്തിന് വന്നു. കാരണം എന്തിനോടൊക്കെ ബന്ധം നമുക്ക് വരാൻ പാടില്ല. പലപ്പോഴും നമുക്ക് കാണാം സജ്ജനങ്ങളൊക്കെ ഇങ്ങനെ തന്നെയായിരുന്നു. അവരെല്ലാം ഒരു ഭ്രാന്തനെ പോലെ ജഡനെ പോലെ ഇങ്ങനെ സഞ്ചരിക്കും. ബന്ധങ്ങളില്ലാണ്ടാവാനാണ്. നമ്മൾ എത്രമാത്രം വേഷം കെട്ടുന്നുണ്ടോ വേഷം കെട്ടുന്തോറും നമ്മുടെ അടുത്തേക്ക് ആൾക്കാർ വരും അല്ലേ. കുറേ സ്വർണ്ണമാലയും കോ-, കോലാഹലങ്ങളും ഒക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾ പതുക്കെ പരിചയപ്പെടാനൊക്കെ വരും. ഇതാണ് എവിടുന്നാ വരുന്നത്, എന്താണ് എന്നൊക്കെ വെച്ച് കാൽക്കൽ വീണ് നമസ്കരിക്കും, കാല് പിടിച്ച് വലിക്കും, ഇങ്ങനെയൊക്കെ ഉണ്ടാവും, അനുഗ്രഹിക്കൂ എന്നൊക്കെ പറയും അത്രേ. അപ്പോൾ ഇങ്ങനെ പല കലാപരിപാടികളും നമ്മൾ കാണാറില്ലേ സാധാരണയായിട്ട്. എന്താന്ന് വെച്ചാൽ സ്വയം ആളാവുകയാണ്. ഇതൊക്കെയാണ് നമ്മുടെ വേഷം എന്ന് വിചാരിക്കുന്നു. ഇതുകൊണ്ടൊന്നും ഈശ്വരങ്കിലേക്ക് കിട്ടില്ല. പരിപൂർണമായിട്ടുള്ള ദേഹത്യാഗം, ദേഹചിന്തകളെ എപ്പം നമ്മൾ ത്യജിക്കണോ ആ നിമിഷം നമുക്ക് ഭഗവാന്റെ അടുത്തേക്ക് എത്താമെന്നാണ്. നമുക്കൊന്നും ഉപേക്ഷിക്കാൻ വയ്യ. അദ്ദേഹം എന്ത് ചെയ്തു? സകലതും ഉപേക്ഷിച്ചുകൊണ്ടാണ് അദ്ദേഹത്തിൻ്റെ യാത്ര. അതുകൊണ്ട് എന്തായി? അച്ഛനും അമ്മയും കൂടി മരിച്ചപ്പോൾ ഏട്ടന്മാർ പോലും ഉപേക്ഷിച്ചു ആ ഭരതയോഗീശ്വരനെ. അദ്ദേഹത്തിന് സന്തോഷമായി. ആരും വേണ്ട എനിക്ക് ബന്ധം, ഒരേ ഒരു ബന്ധു മാത്രമേ വേണ്ടൂ, അത് ഭഗവാൻ മാത്രം. ആ ബന്ധുവിൽ നിന്ന് മാത്രമേ നമുക്ക് ഗുണമുള്ളൂ. മറ്റുള്ള ബന്ധുക്കളെല്ലാം നമുക്ക് ബന്ധനങ്ങളാണ് അല്ലേ, എല്ലാ ബന്ധനങ്ങളാണ്. അതുകൊണ്ട് ഒന്നിനോടും ബന്ധം വേണ്ട. പിന്നെ എന്ത് മതി? ബന്ധം ഭഗവാനോട് മാത്രം. നമുക്ക് ബന്ധം എന്താ? ഒരു പേന, എഴുതി കഴിഞ്ഞ് റീഫിലൊക്കെ തീർന്നാൽ ആ പേന കളയില്ല, ഒന്നിനും കൊള്ളില്ല, മൂന്ന് രൂപയുടെ പേനയാണ്. എന്നാലും കെട്ടി കെട്ടി വെച്ചേക്ക് റബ്ബർ ബാൻഡ് ഇട്ട് ഒരു കെട്ടുണ്ട് എൻ്റെ കയ്യിൽ തന്നെ, ഇഷ്ടം പോലെ ഉണ്ട്. എഴുതി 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 ഇങ്ങനെ കെട്ടി വെച്ചേക്കാം. കളഞ്ഞൂടെ എന്ന് ചോദിക്കും ഇടയ്ക്കേ വീട്ടിൽ നിന്ന് ചോദിക്കും, ഇതൊക്കെ കളഞ്ഞൂടെ? കളയാൻ പാടില്ല, കാരണം റീഫില്ലിട്ടാൽ നല്ലതാണ് അത്ര, അതുകൊണ്ടാണ് വെച്ചോണ്ടിരിക്കണത്. റീഫില്ലിടാനും പറ്റില്ല, അതിനോട് മമത അതിന് നമുക്കില്ലേ. ഈ ശരീരത്തിനോട് പോലും നമുക്ക് മമതയില്ലാതെ കണ്ടായി തീരണം. എൻ്റെ പുസ്തകം കൊട കൊണ്ടുനടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ഇതുമ മുഴുവനും ടേപ്പ് ഒട്ടിച്ചേക്കാണ് അത്ര, കീറി കീറി ഒരു പരുവായി. ഇത് വെള്ളത്തിലിട്ടായി ഭാഗവതം പൊങ്ങിക്കിടക്കും. അപ്പോൾ അത്രയും പ്ലാസ്റ്റിക് കടലാസാണ്. ഞാനതൊന്ന് സൂക്ഷിച്ചാണ് പേജൊക്കെ മറക്കണത്, എവിടെയാണ് കീറണമെന്ന് അറിഞ്ഞൂടാ, തൊട്ടപ്പം കീറും, അത്രയും പഴക്കമായി ഈ സാധനത്തിന്. അപ്പോൾ എന്നാലും എനിക്കിത് എവിടെയെങ്കിലും വച്ചിട്ട് പോകാൻ, ഇവിടെ ആയതുകൊണ്ട് ഞാൻ ഇവിടെ വച്ചിട്ട് പോകണുള്ളൂ. ഇനി ഞാൻ പോകുന്നിടത്ത് എവിടെ കിടക്കണമെന്ന് വെച്ചാൽ അവിടെ കൊണ്ടുവച്ച് പോകുള്ളൂ. കാരണം ഇവിടെ വെച്ചിട്ട് പോകില്ല, ആരെങ്കിലും വന്ന് തൊട്ടാലോ ഇത് പൊളിഞ്ഞു പോയാൽ പിന്നെ നാളെ വായിക്കാൻ പറ്റില്ല, ഒരു പേജ് പോയാലേ. അപ്പോൾ അതേപോലെ മുഴുവൻ കീറിയിരിക്കുക. എന്താന്ന് വെച്ചാൽ ഇതിനോടൊരു മമത. അപ്പോൾ അയൽക്കൂട്ടം വരെ എന്നോട് പറഞ്ഞു, ഇത് മാറ്റി പുതിയ പുസ്തകം വെച്ചൂടെ എന്നൊക്കെ ചോദിക്കുക, അദ്ദേഹം വരെ ചോദിക്കുന്നുണ്ട്. എന്നാലും ഇല്ലാഞ്ഞിട്ടല്ല, വേറെ പുസ്തകം ഇല്ലാഞ്ഞിട്ടല്ല, എടുക്കാതെ ഇത് അതിനോടൊരു മമത വന്നു അത്രേ. ഇതുകൊണ്ട് ഇതിനെ മാറ്റി വയ്ക്കാൻ ഒരു മനസ്സ് വരുന്നില്ല. ഇത് വെറുതെ മുമ്പിലിരുന്നാൽ മതി, അപ്പം തന്നെ നമുക്ക് വേണ്ടതൊക്കെ തോന്നും. വേറൊരു പുതിയ പുസ്തകം വന്നാൽ നമുക്ക് സംശയമാണ്, ഇതിൽ എവിടെയാണ് കുന്തം കിടക്കുന്നത്. അതാണ് അതിൻ്റെ പ്രത്യേകത. അപ്പോൾ അതുകൊണ്ട് ഇതിനോടൊരു മമത. ഈ മമതയല്ലേ നമുക്ക് ഇത് നശിക്കുമ്പോൾ മറ്റൊരാളെടുക്കുമ്പോൾ എനിക്ക് ദുഃഖം വരണത്. അതില്ലാതെ കണ്ടായി തീരുന്നതാണ് ജഡഭാവം. ഇവിടെ ഒന്നിനോടും മമതയില്ലാതെ കണ്ട് അദ്ദേഹം സഞ്ചരിച്ചു. അവസാനം എന്തായി? ഒരു വൃഷളപ്പണി. അദ്ദേഹത്തിന് മക്കളുണ്ടാവാൻ വേണ്ടി ഭദ്രകാളിക്ക് ബലി കൊടുക്കാൻ പശുവും രശനയായ യഥാ, പശുവിനെ കെട്ടിക്കൊണ്ടുവരുന്നത് പോലെ കയറുകൊണ്ട് കെട്ടിവലിച്ച് കൊണ്ടുവന്നു. കെട്ടിവലിക്കേണ്ട ആവശ്യമൊന്നുമില്ല അദ്ദേഹത്തിനിപ്പോൾ, കെട്ടിയാലെന്താ എന്തായാലെന്താ. പശുക്കളെ പോലെ ഇവിടെ പശു എന്നുള്ള വാക്ക് വന്നെന്താ വെച്ചാൽ, ഈ പശുവിനെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ, നല്ല പശു കാണാൻ നല്ല അഴകാണ്, അതിന് നല്ലൊരു മുല്ലമാല അല്ലെങ്കിൽ സ്വർണ്ണമാലയൊക്കെ ചാർത്തി കൊടുത്ത് കണ്ണാടി മുമ്പിൽ കാണിച്ചു കഴിഞ്ഞാൽ പശു നോക്കണ കണ്ണാടിയിലേക്കല്ല, ഈ മാല എങ്ങനെയെങ്കിലും അകത്താക്കാൻ പറ്റുമെന്നാണ് അതിൻ്റെ നോട്ടം അല്ലേ. കാരണം അതിന് മാല ചാർത്തിയാലും കണ്ണാടി കാണിച്ചാലും ഇനി പൊട്ടുപിടിച്ചാലും ഒക്കെ അതിനൊരേ ഭാവമാണ്. ഇതാണ് ജഡഭാവം. അപ്പോൾ അതേപോലെ തന്നെയാണ് ഇവിടെയും കയറുകൊണ്ട് കെട്ടിയാലും വെറുതെ കയ്യുമ്മ പിടിച്ചു കൊണ്ടുപോയാലും അദ്ദേഹം പോകും. ഭദ്രകാളിയുടെ അതിഭയാനകമായിരിക്കുന്ന ആ രൂപത്തിൻ്റെ മുമ്പിൽ കൊണ്ട് വയ്ക്കുന്ന സമയത്ത് അവരുടെ സമ്പ്രദായപ്രകാരം എല്ലാം ചെയ്തു. വാദ്യമേള ഘോഷങ്ങളോടുകൂടി അദ്ദേഹത്തിനെ കൊണ്ടുപോയി ഭദ്രകാളിയുടെ മുമ്പിലിരുത്തുമ്പോൾ അദ്ദേഹം കാണുന്നത് ഭദ്രകാളിയല്ല എന്നർത്ഥം. അദ്ദേഹത്തിൻ്റെ ഹൃദയത്തിൽ ഏതൊരു ഭഗവാനെയാണോ കണ്ടുകൊണ്ടിരിക്കുന്നത് ആ രൂപത്തിനെ മുമ്പാലേ കണ്ടു. അതാണ് പുണ്യം. നമുക്ക് പറ്റാത്തത് എന്താ? നമുക്കിങ്ങനെ കാണാൻ പറ്റില്ല. അപ്പോൾ അകത്തിരിക്കുന്നത് തന്നെ രണ്ട് രൂപത്തിൽ കാണും. താഴത്തിരിക്കുന്ന ഒരു ഭഗവതി, മുകളിൽ പുറകിൽ വേറൊരു എന്താണാവോ വെളുത്താട്ടമ്മ രണ്ടുണ്ടോ? നമുക്ക് സംശയം വരും. ഒന്നായിരിക്കുന്ന സാധനത്തിനെ രണ്ടായിട്ട് കാണിക്കുകയാണ് ഇപ്പോൾ ഇവിടെ അല്ലേ? അപ്പോൾ രണ്ടായിട്ട് കാണുമ്പോൾ നമുക്ക് ആകെ പ്രശ്നമായി.
അത് കൂടെ ഇടയ്ക്ക് അങ്ങടേക്ക് തിരിഞ്ഞാൽ പിന്നെ ഉണ്ട് ദാ രണ്ട് മൂന്നെണ്ണം അവിടെ ഇവിടേക്ക് ഇരിക്കുന്നു. എന്തെല്ലാം വിഷമാണെന്ന് ആലോചിച്ചോളൂ. ഇതാണ് മനസ്സിൻ്റെ നല്ലൊരു ഭാവം. ഇപ്പം ജഡഭാവത്തിലേക്ക് വരുമ്പോഴാണ് നമുക്ക് എല്ലാം ഒന്നായിട്ട് കാണുക, പലതായിട്ട് കണ്ടില്ല. ഏതൊന്നിനെയാണോ താൻ ചിന്തിച്ച് നടക്കുന്നത് അതിനെ ഭദ്രകാളിയിലും കണ്ടു. അതുകൊണ്ട് അദ്ദേഹത്തിന് ഭയമുണ്ടായില്ല. അദ്ദേഹത്തിനെ കൊല്ലാനായിട്ട് ഓങ്ങി തതുപലഭ്യ ബ്രഹ്മതേജസ അതിദുർവിഷഹേണ ദന്തക്ഷ്യമാനേന വപുഷാ സഹസോച്ചഛാട സൈവദേവി ഭദ്രകാളി. അതിഭയാനകമായിരിക്കുന്ന അട്ടഹാസങ്ങളോട് കൂടിയിട്ട് വാളെടുത്ത് വെട്ടാൻ ഓങ്ങിയ ആ വെളിച്ചപ്പാടന്മാരുടെ മുമ്പിൽ അതിലും വലിയ ഘോര ശബ്ദത്തിലാണ് ഭദ്രകാളി ദേവി വിഗ്രഹത്തിൽ നിന്ന് പുറത്തേക്ക് ചാടിയത്. ചാടുക മാത്രമല്ല, ആ വേണ്ടാത്ത ആ അഭിചാരക്രിയകൾ ചെയ്യാൻ തുടങ്ങിയവരെ ആദ്യം തന്നെ ശരിയാക്കി. ശിരകന്തുകലീലയ തലവെട്ടി ആ തല ഇങ്ങനെ ഉരുളാൻ തുടങ്ങി, രക്തപ്പുഴ ഒഴുകി. കൂളികളും ഭദ്രകാളി ദേവിയും അവിടെ അട്ടഹസിച്ചുകൊണ്ട് ഭരതയോഗീശ്വരനെ അനുഗ്രഹിച്ചുകൊണ്ട് വിഗ്രഹത്തിലേക്ക് പോയി. രസമാണ് കഥ. ഇത് നമ്മുടെ കഥ തന്നെ പറയുമ്പോൾ ഇതിൻ്റെ ഒരു ഭംഗി എത്രയാണെന്ന് കണക്കില്ല എന്നാണ്. കാരണം ഈ ഒരു അവസ്ഥയിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ നമുക്ക് സാധിക്കണം. എന്തെന്ത് വന്നാലും പാതു സർവൈ സ്വരൂപൈർണ സദാ സർവത്ര സർവദാ. ഏത് സമയത്തും ആരുണ്ട് നമ്മുടെ കൂടെ? ഭഗവാനുണ്ട് എന്ന് ഉറപ്പാക്കുക. അപ്പൊ പിന്നെ നമുക്ക് യാതൊരു ദോഷവും വരില്ല. നമ്മളെ ദ്രോഹിക്കാൻ വന്നവരായിക്കോട്ടെ, ആചാര്യസ്വാമികളെ അങ്ങനെ ഒരു ഗുഹയിലേക്ക് കൊണ്ടുപോയി വെട്ടാൻ ഓങ്ങിയതാണ് കാട്ടാളന്മാർ. ആ സമയത്താണ് പത്മപാദർക്ക് പെട്ടെന്ന് വെളിപാട് വന്നത്. അദ്ദേഹം നരസിംഹമൂർത്തിയെ ധ്യാനിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നു. നരസിംഹമായിട്ട് മാറി എന്നാണ് നിമിഷ നേരം കൊണ്ട്. പാവം ആചാര്യസ്വാമികൾ ഇതൊന്നും അറിഞ്ഞൂടാ, ഇപ്പം തന്നെ വെട്ടും, വെട്ടിക്കോട്ടെ, അദ്ദേഹത്തിന് അതിലൊന്നും ഒരു പ്രശ്നമില്ലാതെ കണ്ടിരിക്കുമ്പോൾ ആ പത്മപാദരിൽ ആവേശിച്ചതായിരിക്കുന്ന നരസിംഹമൂർത്തി നിമിഷ നേരം കൊണ്ട് കാട്ടാളന്മാരെയൊക്കെ വെട്ടിക്കൊന്നു. കുറച്ച് കഴിഞ്ഞാൽ പാദങ്ങളിൽ നമസ്കരിച്ച് കിടക്കുന്ന പത്മപാദരെ പിടിച്ചുണർത്തുമ്പോഴാണ് ആചാര്യസ്വാമികൾ അറിയണത്, നീയാണോ അത് ചെയ്തത്? ഞാനല്ല ഗുരുനാഥ, ചെയ്തതെല്ലാം ഭഗവാനാണ്. എൻ്റെ ഒരു പ്രത്യേകത അതാണ്, ഞാനേ ചെയ്തിട്ടില്ല എന്നാണ്, ഞാനൊന്നും ചെയ്തിട്ടില്ല, ചെയ്തതെല്ലാം നരസിംഹമൂർത്തിയാണ്, എൻ്റെ ഉപാസനാമൂർത്തി ആ ഭഗവാൻ അത് ചെയ്തു എന്നാണ്. ഇതാണ് നമുക്ക് എന്തെല്ലാം ദോഷങ്ങൾ നമുക്ക് വന്നോട്ടെ, നമ്മുടെ നേരേക്ക് തിരിയാത്തത് എന്തേ ഉള്ളത്? എത്ര ശരങ്ങളാണ് നമ്മുടെ അടുത്തേക്കല്ലേ. ഭീഷ്മർക്ക് കുറച്ച് ശരമുണ്ടായി, നമുക്ക് വരുന്ന ശരശയ്യകൾ എത്രയാണ് നമ്മൾ അനുഭവിക്കുന്നത്. ഏതെല്ലാം തരത്തിൽ വന്നോട്ടെ, അതിനെല്ലാം തടഞ്ഞു നിർത്താൻ ആർക്ക് കഴിവുണ്ട്? ഈശ്വരന് കഴിവുണ്ട് എന്നാണ്. അപ്പോൾ ഭഗവാനിൽ മനസ്സുറപ്പിച്ച് നിൽക്കും. പലത് കാണാതെ കണ്ട ഒന്നിനെ കണ്ടപ്പോൾ ഞാനുണ്ടല്ലോ നിന്റെ കൂടെ എന്നുള്ള മട്ടിൽ ആ ഭരതയോഗീശ്വരനെ അനുഗ്രഹിച്ച് വിഗ്രഹത്തിലേക്ക് മറയുന്ന ഭദ്രകാളി ദേവിയെ നമുക്ക് കാണിച്ചു തരിക. അപ്പോൾ ഏത് കണ്ടാലും നമുക്ക് ഇത് തന്നെ കാണാറാവണം. ശിവൻ്റെ അടുത്ത് പോയാലും ശാസ്താവിൻ്റെ അടുത്ത് വന്നാലും സർപ്പത്തിൻ്റെ അടുത്ത് പോയാലും ഇതെല്ലാം വെളുത്താട്ടമ്മ തന്നെയായിട്ട് കാണാൻ നമുക്ക് എപ്പോൾ സാധിക്കണോ അന്ന് നമ്മൾ രക്ഷപ്പെട്ടു. അത് കാണാൻ നമുക്ക് സാധിച്ചില്ലേ അപ്പം തന്നെ എൻ്റെ ഭാവം മാറി അല്ലേ. പലത് കാണുമ്പോൾ നമുക്ക് ഭ്രമം ഉണ്ടാവണം. ഇവിടെ ഭരതയോഗീശ്വരൻ ആ ഒന്നിനെ തന്നെ കാണുക കാരണം ആ ഒന്നായിരിക്കുന്ന ഭഗവാൻ അനുഗ്രഹിച്ചു, അമ്മയുടെ രൂപത്തിൽ വന്നു എന്നാണ്. അദ്ദേഹം ഏതൊരു മൂർത്തിയെ, ഏതൊരു ഭഗവത് സ്വരൂപത്തിനെയാണോ നിരന്തരം ആ ധ്യാനിക്കണത്, ഉപാസിക്കണത്, ആ ഉപാസനാമൂർത്തി അതാത് സമയത്ത് ഏത് രൂപം കൈക്കൊള്ളണോ ആ രൂപത്തിൽ വരിക. ഉപാസകാനാം കാര്യർത്ഥം ബ്രഹ്മണേ രൂപകൽപ്പന. മണ്ണിന് രൂപമൊന്നുമില്ല. മണ്ണിന് രൂപം ഉണ്ടാക്കി കൊടുക്കണത് ആരാ? കുടവും കലമൊക്കെ ഉണ്ടാക്കുന്ന ആളാണ്. അയാളാണ് തീരുമാനിക്കുക കുടാക്കണോ കലാക്കണോ ചട്ടിയാക്കണോ ചെലാതാക്കണോ കൃഷ്ണനാക്കണോ, അയാളല്ലേ തീരുമാനിക്കുക. അതേപോലെ തന്നെയാണ് ഭക്തന്മാരായിരിക്കുന്ന നമ്മളാണ് തീരുമാനിക്കുക ബ്രഹ്മത്തിന് ഏത് രൂപം കൽപ്പിക്കണം. ഭഗവതിയാക്കണോ ശിവനാക്കണോ ഗണപതിയാക്കണോ കൃഷ്ണനാക്കണോ, ഏത് രൂപത്തിലെ വേണമെങ്കിലും ആക്കി തീർക്കാം. പക്ഷേ ഓരോ രൂപം എടുക്കുമ്പോഴും ഇതെല്ലാം കണ്ണാ നീ തന്നെയല്ലേ. ആ ഒരു ബോധം നമുക്കുണ്ടാവണം. എത്ര എത്ര രൂപങ്ങളെടുത്താലെന്താ, എല്ലാ രൂപങ്ങളും നിന്റെ ഭാവങ്ങളല്ലേ. അഗ്നിയുടെ സ്ഫുലിംഗങ്ങളും അഗ്നി തന്നെയല്ലേ. ഒരു തീക്കൊള്ളി എടുത്തിങ്ങനെ കുടഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ആ പൊടികളിങ്ങനെ പറക്കും, തീക്കൊള്ളിയുടെ ആ അഗ്നി സ്ഫുലിംഗങ്ങൾ, അതെല്ലാം അഗ്നി തന്നെയാണ് അല്ലേ. അത് മനസ്സിലാക്കാൻ സാധിച്ചാൽ മതി. അപ്പോൾ അഗ്നിയുടെ സ്ഫുലിംഗങ്ങളാണ് അനന്തമായിരിക്കുന്ന ഈ അവതാരങ്ങളെല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ ഭഗവതിയെ കണ്ടാലും ഏതിനെ കണ്ടാലും എൻ്റെ ഉപാസനാമൂർത്തിയായിട്ട് എനിക്ക് കാണാറാവണം. കണ്ണനല്ലേ അകത്തിരിക്കണത്, ഈ ഭദ്രകാളിയുടെ രൂപത്തിലിരിക്കണത്, അപ്പുറത്തിരിക്കുന്ന ശിവനായിട്ടിരിക്കുന്നത് എൻ്റെ കണ്ണനല്ലേ. ഇങ്ങനെ നമുക്ക് തോന്നാൻ തോന്നിയാൽ നമുക്കൊരിക്കലും ഭയമേ ഉണ്ടാവില്ല എന്ന് പറഞ്ഞുകൊണ്ട് ആ ഭരതയോഗീശ്വരൻ ഇറങ്ങിത്തിരിക്കുമ്പോൾ ഈ രഹൂഗണകന് കൊടുക്കുന്ന ഉപദേശങ്ങളൊക്കെയാണ് നമുക്ക് ഉച്ചയ്ക്ക് ശേഷം പറ്റുന്നത് പോലെ അനുസ്മരിക്കാം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. രാധാരമണ മുകുന്ദ മുരാരേ ശരണം മേ തവ ചരണയുഗം, പവനപുരേശ രാധാ കൃഷ്ണ ശരണം മേ തവ ചരണയുഗം. ദേവി മഹേശ്വരി പാർവതി ശങ്കരി ശരണം മേ തവ ചരണയുഗം. സാംബ സദാശിവ ശംഭോ ശങ്കര ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം, ശരണം മേ തവ ചരണയുഗം. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ.